രോഹിത്താണെങ്കിലും അലീന താഴേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അതേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. രോഹിത്തിനാണെങ്കിലും ഒന്നും അങ്ങ് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ അലീന താഴേക്ക് വീണ്ടും പോകാൻ നിൽക്കുന്ന സമയത്ത് അതിലെൻ്റെ തുണികൾ വല്ലതും എൻ്റെ ഡ്രസ്സ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇതിലുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അലീന കയ്യിലുള്ള ഡ്രസ്സെല്ലാം അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത് അതിലിങ്ങനെ തിരയുന്നുണ്ട്, ഇതിലുണ്ടായിരുന്നല്ലോ എന്ന് അലീന പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മെല്ലെ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ് കേട്ടോ രോഹിത്. എനിക്ക് അലീനയോട് കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, രോഹിത്തിന് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ, എന്താ വേണ്ടതെന്ന് ചോദിക്കും കേട്ടോ. റൂം ക്ലീൻ ചെയ്യണോ, അതുപോലെ തന്നെ ഡ്രസ്സ് അയൺ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, കോഫി വേണോ സ്നാക്സ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് പറഞ്ഞാൽ ഞാൻ അതും ഉണ്ടാക്കി തരാം, എന്ത് വേണേലും എന്നോട് പറയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത്തിനാണെങ്കിലും അലീനോടൊന്നും അങ്ങ് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ആകെ പരിഭ്രമിച്ച് വിളറി വെളുത്തൊക്കെയാണ് നിൽക്കുന്നത്, ഒന്നും അങ്ങ് കിട്ടുന്നില്ല കേട്ടോ പറയാൻ. പിന്നീട് അലീനയോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഡ്രസ്സ് വാഷ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പോക്കറ്റൊന്ന് നോക്കിയേക്കണം, അതിൽ ചിലപ്പോൾ പൈസ അതുപോലെ തന്നെ കാർഡൊക്കെ കാണുമെന്ന് പറയട്ടെ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കാറുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറുള്ളതെന്ന് അലീന പറയുവേ. അത് അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നോളാന്ന് പറഞ്ഞിട്ട് അലീന ഇറങ്ങി പോവാണ് കേട്ടോ. അലീന അങ്ങ് പോകുന്ന സമയത്ത് അലീന പോകുന്നത് നോക്കിയിട്ട് രോഹിത്തിന് തന്നെ അലീനയോട് അങ്ങനെയൊക്കെ പെരുമാറാൻ നോക്കിയാൽ ഒരു നാണക്കേടുണ്ട് കേട്ടോ, ചേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഹരി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ രോഹിത് ഇതിനൊക്കെ ഓരോന്നിങ്ങനെ മുതിരുന്നത്. പിന്നീട് ഹരിയാണെങ്കിൽ രോഹിത്തിനെ കാണാൻ വന്നിട്ടുണ്ട്. രണ്ടുപേരും ഒരു കുളക്കടവിൽ നിന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്തു, പക്ഷേ അവളുടെ ഇന്നസെൻ്റൊക്കെ കാണുമ്പോൾ ഒന്നും അങ്ങോട്ട് പറയാൻ തോന്നില്ല. അവൾ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യും, അതുപോലെ തന്നെ ആരോടും ഒരു പരാതിയില്ല, എൻ്റെ ഷൂ വരെ പോളിഷ് ചെയ്ത് വെക്കും എന്ന് പറയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തരും, എന്നാലും ഒരു പരാതി ആരോടും പറയാറില്ല എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ തന്നെ ഹരി പറയുന്നുണ്ടായിരുന്നു, വെറുതെ അല്ല നിനക്കാരും സെറ്റാവാത്തത് എന്ന് പറയൂ കേട്ടോ. ദൈവം നമ്മുടെ മുന്നിൽ സദ്യ വിളമ്പി വെക്കുന്ന സമയത്ത് അതിന്ന് കഴിക്കണം, അല്ലെങ്കിൽ ദൈവത്തിന് പോലും അത് ഇഷ്ടാവില്ല, പിന്നെ നമ്മുടെ മുന്നിൽ കഞ്ഞി പോലും വിളമ്പില്ല, ഒരു സദ്യ തന്നെ നിൻ്റെ മുൻപിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നീ പറഞ്ഞ പോലെ ഞാൻ അവളുടെ മുന്നിൽ കുറച്ച് സിമ്പതിയൊക്കെ കാണിച്ചു. ഒരു ദിവസം റൂം ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഇന്ന് ഒരുപാട് ജോലി ചെയ്തതല്ലേ, ഇന്ന് റൂം ക്ലീൻ ചെയ്യണമെന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ, റൂമിലൊക്കെ ആകെ പൊടിയായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖം വരും എന്ന് പറഞ്ഞിട്ട് ആ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് അവൾ പോയത് എന്ന് പറയുമ്പോൾ അവൾ നിന്നെ അങ്ങനെ എന്നെ ഒരു അനിയനെ പോലെയാണ് കാണുന്നത് അലീന എന്ന് പറയുമ്പോൾ അവൾ നിന്നെ അനിയനെ പോലെ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിൻ്റെ കുടുംബത്തിലെ ആരുമല്ലല്ലോ, അവളൊരു വേലക്കാരിയല്ലേ. അപ്പോൾ അന്ന് റൂം ക്ലീൻ ചെയ്തു എന്ന് നീ പറഞ്ഞില്ലേ, അവൾക്ക് നിന്നോട് ചെറിയൊരു പ്രേമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിൻ്റെ പ്രസൻസ് അവൾ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവൾ പോയതെന്ന് പറയുമ്പോഴും രോഹിത്തിന് അതൊന്നും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഹരിയാണെങ്കിലും പറയുന്നുണ്ട്, ഞാനൊരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്, നിൻ്റെ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഞാൻ മാറ്റിത്തരാം എന്ന് പറയും കേട്ടോ. രോഹിത്തിനാണെങ്കിലും അലീനയോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറാനൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ, അത് നമുക്ക് തന്നെ മനസ്സിലാവും. പിന്നീട് കൃഷ്ണമോള് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പനിയും ജലദോഷമൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൃഷ്ണമോള് വന്നിട്ട് അവിടെ സോഫയിലിരിക്കുമ്പോൾ അലീന വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു യൂണിഫോം മാറണ്ടേ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഒന്നിനും വയ്യ, ഇങ്ങനെ കോൾഡും തലവേദനയൊക്കെയാണെന്ന് പറയും കേട്ടോ. അലീനയാണെങ്കിലും ആ സമയത്ത് കൃഷ്ണമോളുടെ നെറ്റിയിലൊക്കെ തൊട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പനിയൊക്കെ ഉണ്ട്. ആ സമയത്താണ് ബബിതി അങ്ങോട്ട്, കൃഷ്ണമോളും ബബിതി ഒരുമിച്ചാണല്ലോ വരാറുള്ളത്. അപ്പോൾ ബബിതേനോട് പറയും കൃഷ്ണമോൾക്ക് പനിയുണ്ട് എന്ന് പറയും കേട്ടോ. അതിനിപ്പോൾ ഞാനെന്താ വേണ്ടത്, അവൾക്ക് ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു കള്ളപ്പനി വരാറുള്ളതാണെന്ന് പറഞ്ഞിട്ട് ബബിത അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അതിനുശേഷം അലീന കൃഷ്ണമോളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാനൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോയി ചുക്ക് കാപ്പിയൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. ചുക്ക് കാപ്പി കൊണ്ടുവരുന്ന സമയത്ത് കൃഷ്ണമോളെ എണീറ്റിരിക്കുന്നുണ്ട്. കുടിക്കാനുള്ള ചൂടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയും കൃഷ്ണമോളുടെ അടുത്തേക്ക് ഇരിക്കുകയാണ് കേട്ടോ. കാപ്പിയൊക്കെ കയ്യിൽ കൊടുത്തിട്ട് കൃഷ്ണമോള് കാപ്പി കുടിക്കുന്ന സമയത്ത് അലീന ബാമൊക്കെ എടുത്തിട്ട് കൃഷ്ണമോളുടെ നെറ്റിയിലും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾക്കാണെങ്കിലും അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാപ്പിയൊക്കെ കുടിച്ച് അവിടെ സോഫയിൽ തന്നെ കിടക്കാനായിട്ട് പറയുകയാണ് കേട്ടോ അലീന. അലീന അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ഹരി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഡോറ് അലീന ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചാരി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ തുറന്ന് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ശരിക്കൊരു കള്ളനെ പോലെയാണ് ഹരി അകത്തേക്ക് കയറുന്നത്, ശബ്ദമൊന്നും ഉണ്ടാക്കാതെ. അലീനേനെ അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് അവിടെയൊന്നും കാണാനില്ല. അപ്പോൾ ഇങ്ങനെ മെല്ലെ നടക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടുക്കളയിൽ നിന്ന് പാത്രത്തിൻ്റെ സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പം മനസ്സിലാവുന്നുണ്ട് അലീന അടുക്കളയിലാണെന്ന് ഹരിക്ക് മനസ്സിലായിട്ട് ഹരി മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ അലീന എന്തോ കറി എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശബ്ദം ഉണ്ടാക്കാതെ അലീനയുടെ തൊട്ട് പിറകിൽ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഞെട്ടി തിരിഞ്ഞങ്ങ് നോക്കുന്ന സമയത്ത് ഹരീനെ കാണുകയാണ്. പിറകിലൊരാൾ വന്ന് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ ഹരീനെ കാണുമ്പോൾ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണോ മര്യാദ എന്നിങ്ങനെ ഹരീനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കും. അപ്പോൾ ഞാനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് അലീനയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അലീനയുടെ കയ്യിലൊരു പാത്രം ഉണ്ടായിരുന്നു, അതും താഴെ പോകുന്നുണ്ടായിരുന്നു. പിന്നീട് ഹരിയാണെങ്കിൽ എന്തോ ഒരു മോതിരമൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ മോതിരത്തിൻ്റെ ബോക്സ് എടുത്തിട്ട് ഇങ്ങനെ നീട്ടി പിടിക്കുന്നുണ്ട്, ഇത് നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ അലീന നോക്കൊന്നുമില്ല. അലീന പറയുന്നുണ്ടായിരുന്നു എന്താണെങ്കിലും എനിക്ക് കാണണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഹരി തന്നെ ആ മോതിരം ഒക്കെ പുറത്ത് ബോക്സിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് അരപ്പവൻ്റെ മോതിരമാണ്, ഗോൾഡാണിത് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. ഇത് ഞാൻ നിനക്കിപ്പോൾ തരില്ല, ഇന്ന് ഞാനിവിടെ സ്റ്റേ ആണ്, രാത്രി ഞാൻ നിൻ്റെ മുറിയിലേക്ക് വരാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ശല്യം ചെയ്യരുത്, എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്നൊക്കെ പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് അലീനയുടെ കയ്യിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിടടാ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പെരുമാറരുത് എന്നുള്ളത്, നേരത്തെ ഞാൻ വാണിങ് തന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മോതിരം എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് നിനക്ക് ഇതിനൊരു വിലയും ഇല്ലയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കും ആകെ ദേഷ്യം വരുന്നുണ്ട്. എനിക്കും അതുതന്നെയാണ് ചോദിക്കാനുള്ളത്, നീ ഒരാണല്ലേ, നിനക്കൊരു വിലയില്ലേ, ഒന്നിൽ ഒന്നും അല്ലെങ്കിൽ കൈതയ്ക്കൽ മാളിയേക്കൽ വീട്ടിൽ ജനിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹരിയാണെങ്കിലും അതിഷ്ടപ്പെടാതെ മോതിരൊക്കെ മെല്ലെ പോക്കറ്റിലാക്കിയിട്ട് അവിടുന്ന് തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുക്കളയുടെ ഡോറിന്റെ അവിടെ വന്ന് നിന്നിട്ട് വീണ്ടും അലീനയെ നോക്കുകയാണ്. അലീനയാണെങ്കിലും ഹരീനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മെല്ലെ അവിടെ നിന്ന് അങ്ങ് പോരുന്നുണ്ട്. അതിനുശേഷം അലീന അടുക്കളയിൽ ജോലി ചെയ്യാനായിട്ട് പോവും. പിന്നീട് ഹരി കൃഷ്ണമോളുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. കൃഷ്ണമോളുടെ സ്കൂളിന് അവധി ആയതുകൊണ്ട് കൃഷ്ണമോൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു കൃഷ്ണമോളോട് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഹോംവർക്ക് ചെയ്യാണ്, എന്നെ സഹായിക്കുമോ എന്നൊക്കെ ഹരീനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഹരി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നെന്താ സ്കൂളിൽ പോവാഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ സ്കൂളിലെ കൃഷ്ണമോളുടെ സ്കൂളിലെ ഏതോ ഒരു കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചു, അന്ന് അവധി കൊടുത്തതാണ്, അപ്പോൾ ഞാൻ സ്കൂളിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്, അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നീട് കൃഷ്ണമോളോട് ഹരി ഇങ്ങനെ പറയുകയാണ്, കൃഷ്ണമോളുടെ തോളിലൊക്കെ പിടിച്ചിട്ടാട്ടോ പറയുന്നത്, നീ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒന്ന് പോയേ ഹരിയേട്ടാ, ഞാനാണ് ഇവിടെ കളറും ഇല്ലാത്തത്, അതുപോലെ തന്നെ ഒരു ഫിഗറും ഇല്ല, ഒരു ഗ്ലാമറും ഇല്ല എനിക്കെന്ന് പറയും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹരി ചോദിക്കുന്നുണ്ടായിരുന്നു എന്നെ കാണാൻ എങ്ങനെയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഹരിയേട്ടൻ സുന്ദരനല്ലേ, രോഹിതേട്ടനേക്കാളും സുന്ദരനാണെന്നൊക്കെ പറയുമ്പോൾ ഹരിക്ക് അതങ്ങ് പിടിക്കുന്നുണ്ട് കേട്ടോ. ഹരിയാണെങ്കിലും അതുപോലെ തന്നെ കൃഷ്ണമോളുടെ കയ്യിലും തോളിലൊക്കെ ഇങ്ങനെ പിടിച്ച് ഇരിക്കുകയാണ്. കൃഷ്ണമോൾ ഹരീനോട് ചോദിക്കുകയാണ്, ഹരിയേട്ടൻ ഏത് പെർഫ്യൂമാണ് അടിക്കുന്നത്, നല്ല സ്മെല്ലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അച്ഛൻ കുറേ കൊണ്ടുവരും ദുബായിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഏതെങ്കിലുമൊക്കെ എടുത്ത് അടിക്കുന്നതാണെന്ന് പറയും കേട്ടോ. പിന്നീട് കൃഷ്ണമോൾക്കുള്ള കാപ്പിയും ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൃഷ്ണമോളെ നോക്കുമ്പോൾ അവിടെയൊന്നും കാണാനില്ല കേട്ടോ. അതെടുത്തിട്ട് അലീന ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് നോക്കുമ്പോൾ അവിടെ കാണാനില്ല. അപ്പോൾ കൃഷ്ണമോളുടെ റൂമിൽ നിന്ന് ഇങ്ങനെ ചിരിയൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഹരിയാണെങ്കിലും കൃഷ്ണമോളുടെ കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അലീനയാണെങ്കിലും ഹരിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. കൃഷ്ണമോളെ അറിഞ്ഞ് വിളിക്കും കേട്ടോ. അപ്പോൾ മോൾക്ക് കാപ്പിയും ബിസ്ക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്, മോൾ വന്ന് കുടിക്കുകയെന്ന് പറയുമ്പോൾ ചേച്ചിയുടെ സ്പെഷ്യൽ കോഫിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേന്ന് പറയും. എന്നിട്ട് കൃഷ്ണമോൾ ഞാൻ കോഫി കുടിച്ചിട്ട് വരാമെന്നൊക്കെ ഹരിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോൾ ഹരിക്ക് ഹരിയാണെങ്കിലും അലീനേനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അലീനയെ തിരിച്ച് അതുപോലെ തന്നെയാണ്. ഹരിയുടെ സ്വഭാവം അറിയാലോ, കൃഷ്ണമോളോട് മോശമായിട്ടാണ് ഇങ്ങനെ ഹരി പെരുമാറുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ആ ഒരു നോട്ടാണ് കേട്ടോ നോക്കുന്നത്. പിന്നീട് കൃഷ്ണമോള് കോഫി കുടിച്ചിട്ട് നല്ല കോഫിയാണ്, ഇത്രയും നല്ല കോഫി ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്റെ അനിയത്തിക്ക് ഇങ്ങനെ സ്നേഹം കൂടെ ചേർത്തിളക്കി ഉണ്ടാക്കിയിട്ടുള്ള കോഫിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്നേഹത്തോട് സംസാരിക്കുകയാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടെ. അപ്പം മോൾക്ക് ഇങ്ങനെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയം ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞു തരാം, എടുത്ത് അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോള് പിന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അലീന ചേച്ചീനെ പോലെ ഒരു ചേച്ചി വേണം, എനിക്കൊരു ചേച്ചിയുണ്ട്, അവൾ അഹങ്കാരിയാണ്, ആ ബബിത എന്ന് പറയട്ടോ. അപ്പോൾ അലീന പറയും അങ്ങനെയൊന്നുമില്ല, കുറച്ച് എടുത്തുചാട്ടുണ്ടെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയുകയാണ്, ചേച്ചിക്ക് അമ്മയുടെ അതേ സ്വഭാവമാണ്, എനിക്ക് അച്ഛൻ്റേതുമാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഹരി അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഹരിയാണെങ്കിലും അലീനേനെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്, അതുപോലെ തന്നെ തിരിച്ചു നോക്കുന്നുണ്ട് കേട്ടോ അലീന. പിന്നീട് ഹരി കറക്റ്റ് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വൈജയന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ഹരീനോട് ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് വന്നത്, ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരു കാപ്പി പോലും തന്നില്ല ആൻറ്റിയുടെ സെർവൻറ്റ്, അവൾക്കിങ്ങനെ ഒരു ആതിഥ്യ മര്യാദ ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ഒരു സംശയത്തോടു കൂടി ചോദിക്കുകയാണ്, അവൾ അങ്ങനെയില്ലല്ലോ, അവൾ അതിഥികളൊക്കെ വന്നാൽ നല്ല സൽക്കരിക്കാറുണ്ടല്ലോ, എന്നാൽ പിന്നെ അതൊന്ന് ചോദിക്കണമല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ ആൻറ്റി വേണ്ട ചോദിക്കണ്ട എന്ന് പറയും കേട്ടോ. ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം വേണ്ട എന്ന് പറയുമ്പോൾ അതിന് അവളെൻ്റെ മോളൊന്നുമല്ലല്ലോ, അവൾ ഇവിടുത്തെ വേലക്കാരിയല്ലേ, അത് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഇത്തവണത്തേക്ക് വെറുതെ വിട്ടേക്ക് ഒരു വാണിംഗ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഹരി പോവും കേട്ടോ. പിന്നീട് ആ ദേഷ്യത്തിലാണ് വൈജയന്തി അകത്തേക്ക് വരുന്നത്. ഈ സമയത്ത് കൃഷ്ണമോൾക്ക് ഹിന്ദി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കൃഷ്ണമോൾക്ക് ഹിന്ദിയാണ് ഭയങ്കര പാട് പഠിക്കാനായിട്ട്. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന ചേച്ചിക്ക് നന്നായിട്ട് ഹിന്ദി അറിയാലോ എന്ന് പറയുമ്പോൾ പ്ലസ് ടു വരെ പഠിച്ചതല്ലേ, അപ്പോൾ ആ ഒരു അറിവൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇതൊക്കെ ഇപ്പോഴും ചേച്ചി ഓർത്ത് വെച്ചിരിക്കുകയാണോ എന്നൊക്കെ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ ഓരോന്ന് ചോദിക്കുന്നതിനും അതിനുള്ള മറുപടിയൊക്കെ അലീന കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഹിന്ദിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് വൈജയന്തി അവിടേക്ക് വരുന്നത്. അതൊട്ടും പിടിക്കുന്നില്ല കേട്ടോ. അലീന കൃഷ്ണമോളെ പഠിപ്പിക്കുന്നത് വൈജയന്തിക്ക് ഒട്ടും പിടിക്കുന്നില്ല. എന്താ അവിടെയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സംശയമുള്ളതൊക്കെ അലീന ചേച്ചിനോട് ചോദിക്കുകയായിരുന്നു. അമ്മയ്ക്കറിയാവോ ഇതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യം അങ്ങ് ചോദിക്കുവേ. അപ്പോൾ വൈജയന്തിക്ക് അതറിയില്ല. അപ്പോൾ അറിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിൻ്റെ ടീച്ചറോട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അലീന ചേച്ചിയോട് ചോദിക്കുകയായിരുന്നു. അലീന ചേച്ചിക്ക് നന്നായിട്ട് അറിയാം, അലീന ചേച്ചി പറഞ്ഞു തരുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ വൈജയന്തി പറയാണ്, ഇവളുടെ അടുത്തല്ല, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുള്ള വിഷയത്തിന് ട്യൂഷന് പോകണം, യോഗ്യത ഉള്ളവരുടെ അടുത്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുക. പിന്നീട് പിന്നീട് അലീനയോട് ചോദിക്കുകയാണ്, നിൻ്റെ ജോലി എന്താ ഇവിടുത്തെ ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുക, അമ്മേനെ നോക്കുക എന്നുള്ളതല്ലേ, അതിൻ്റെ ഇടയ്ക്കൊരു അധ്യാപിക വന്നിരിക്കുന്നു എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കളിയാക്കിയിട്ട് അങ്ങ് പോകുമ്പോൾ കൃഷ്ണമോള് പറയും, ഈ അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് കേട്ട് വൈജയന്തി അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇതെന്താ കുശുമ്പാണോ അതോ കുത്തിത്തിരിപ്പാണോ അസൂയയാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അത് കേട്ട് വൈജയന്തി അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനേനെ ചേച്ചി എന്ന് വിളി കൃഷ്ണമോള് ചേച്ചി എന്ന് വിളിക്കുന്നതൊന്നും വൈജയന്തിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു വിളിയുടെ ആവശ്യമൊന്നുമില്ല എന്നുള്ളത്, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന് നിന്നെ യോഗ്യതയുള്ളവരുടെ അടുത്ത് ട്യൂഷന് വിടാം എന്ന് പറയുമ്പോൾ അലീന ചേച്ചി എനിക്ക് പറഞ്ഞു തരുന്നത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചതെന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് പറയുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ദേഷ്യത്തിൽ നിൽക്കുന്ന കാണിച്ചാൽ അന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു.